അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഒരു ഉളുപ്പില്ലാതെ പച്ച നുണ പറയാൻ ഒരു മടിയില്ലാതെ പറയുന്നൊരു വ്യക്തിയാണല്ലോ ഈ നൗഷാദ്. നിങ്ങളൊന്ന് കേട്ടോക്കാണി. സുബ്ഹാനല്ലാഹ്, പച്ച നുണ. ഹക്കീം അസ്ഹരിൻ്റെ പേരിൽ പച്ച നുണയാണ് ഈ പറയുന്നതെന്ന് കേട്ടോക്കിട്ടോ.
കഴിഞ്ഞിട്ടില്ല, ഇനി അത് കേട്ടോട്ടോ. ഹക്കീം അസ്ഹരിയുടെ അഭിമുഖം വെച്ചു കൊടുക്കും.
ഹക്കീം അസ്ഹരിയുടെ അഭിമുഖം അന്ന് കേട്ടോക്കിട്ടോ, എന്നിട്ട് നമുക്കൊന്ന് നോക്കാം.
അതിനുവേണ്ടി മുൻകൈ എടുത്ത് പ്രവർത്തിച്ചവർ ചിലർ മരിച്ചുപോയി, ചിലർ ഇന്നും ജീവിച്ചിരിപ്പുണ്ട്. അവരോട് ചോദിച്ചാൽ നിങ്ങൾക്കറിയാം എന്തുകൊണ്ടാണത് സാധിക്കാത്തത്.
ഒരു യുവപക്ഷം എന്ന നിലക്ക്
ഞങ്ങൾ റെഡിയാണ് എന്ന് പറയുക, അതാണല്ലോ ചെയ്യാനുള്ളത്. പിന്നെ ആയിക്കോട്ടെ എന്നാലാവാം എന്ന് മറുപക്ഷവും പറഞ്ഞാൽ ഇരിക്കാം. യുവപക്ഷം എന്നുള്ള നിലക്ക് നമുക്കതിന് കാര്യങ്ങൾ ചെയ്യേണ്ടതുണ്ട്.
അല്ല, വെറും സംഘടനകൾ മാത്രമല്ല, സമസ്തയും കാന്തപുരം വിഭാഗവും മാത്രമുള്ള ഐക്യത്തിലപ്പുറം മറ്റു മുസ്ലിം
കേട്ട് ഞങ്ങൾ ഇരു സമസ്തയും യോജിക്കുന്ന വിഷയത്തിലാണ് ഈ സംസാരിക്കുന്നത് കേട്ടോ.
വിഷയങ്ങൾ വരുമ്പോൾ മുജാഹിദ് പോലെയുള്ള സംഘടനകളുമായൊക്കെ സഹകരിച്ചുകൊണ്ട് മുന്നോട്ട് പോകുന്ന ഒരു മനോഭാവം.
പറയുന്നതിൻ്റെ ഇടയിൽ ചോദ്യകർത്താവിൻ്റെ ചോദ്യം വഹാബി ആശയത്തിലേക്കൊന്ന് കയറി. അപ്പോൾ പറയുന്നു, ഒന്ന് കേട്ടോളിട്ടോ.
അല്ല, അങ്ങനെയുണ്ട്. അത് പൊതുവിഷയങ്ങളിൽ എല്ലാവരും സഹകരിച്ച് തന്നെയാണ് മുന്നോട്ട് പോകാറുള്ളത്. അതിന് ഇവിടെ ഒരു മുസ്ലിം പക്ഷം എന്നുള്ള നിലക്ക് ശക്തമായി പ്രവർത്തിക്കാൻ ഇവിടെ സമസ്ത തന്നെ മതി, മറ്റുള്ളവരുടെ സപ്പോർട്ടുണ്ടായാൽ മതി.
പക്ഷേ ഈ
എന്താ പറഞ്ഞത്? കാര്യങ്ങൾക്ക് മുന്നോട്ട് പോകാൻ ഇവിടെ സമസ്ത ഉണ്ടായാൽ മാത്രം മതി. ബാക്കി
ഐക്യം പറയുമ്പോഴൊക്കെ താങ്കളുടെ ഓരോ വാക്കിലും വരുന്നത് വീണ്ടും വീണ്ടും അവരെ കുത്തി നോവിക്കുന്ന ചില പദപ്രയോഗങ്ങളാണ്.
ആണ് ഇപ്പോഴുള്ള
വീണ്ടും ചോദ്യകർത്താവ് പഴയ വിഷയത്തിലേക്ക് തന്നെ വന്നു. അഥവാ സമസ്ത രണ്ടും യോജിക്കുന്ന വിഷയത്തിൽ അതിൽ തന്നെ ചിലപ്പോൾ കുത്തി നോവിക്കുന്ന പല വാക്കുകൾ വരുന്നുണ്ടല്ലോ എന്നാണ് പിന്നീട് ചോദിക്കുന്നത് കേട്ടോ.
സാഹചര്യമാണ് ഞാൻ പറയുന്നത്. മാറണം. അത് ഞാൻ പറഞ്ഞില്ല, ഒരു കുറച്ച് ആളുകൾ മാത്രമേ ഇത് പറയാറുള്ളൂ. ഞാൻ
കണ്ടോ, ആ വിഷയത്തിൽ നിന്നൊന്ന് മാറണം. ചില ആളുകൾ, കുറച്ച് ആളുകൾ അങ്ങനെ പറയുന്നുണ്ട്, അതിൽ നിന്ന് മാറണം എന്നാണ് എൻ്റെ അഭിപ്രായം എന്നാണ് ആര് പറയുന്നത്? ഹക്കീം അസ്ഹരി. ബാക്കി പറയട്ടെ.
വ്യക്തിപരമായി ഇത് പറയുന്ന ആളുമല്ല. അപ്പൊ ഐക്യം വേണം. നമ്മൾ യുവനിര
മുസ്ലിം
പ്രിയപ്പെട്ട സഹോദരന്മാർ, ഇതിൽ നിന്ന് നിങ്ങൾക്ക് എന്താ മനസ്സിലായത്? ധന്യ നൗഷാദ് പറയുന്നത് അതൊന്ന് കേട്ടിട്ട് നമുക്ക് ബാക്കി പറയാം.
എന്നുള്ള
ഇയാൾ പറയണത് വളരെ സിമ്പിളായിട്ട്, ഞങ്ങളിത് പറയുന്ന ആളല്ല, ഐക്യം വേണം, മുജാഹിദുമായിട്ടായി പറയുന്നത്.
നോക്കാണ് നിങ്ങൾ ഈ പറയുന്നത്. നിങ്ങളൊന്ന് കേട്ടോക്കാണ്, ഈ ചെങ്ങായിക്ക് എന്തിൻ്റെ അസുഖം? മുജാഹിദുമായിട്ടാണ് ഈ പറയണത്, മുജാഹിദിനേറ്റുള്ള ഐക്യാണ് ഈ പറയണത്. ഓഞ്ചക്കാരും പോത്തെ പൊട്ട കരും പൊട്ട, അത് മുജാഹിദീനേറ്റ ഏത് രണ്ടാം ക്ലാസ് പഠിച്ച കുട്ടിക്കും മനസ്സിലാവൂലേ അതിൻ്റെയൊക്കെ മർജിയിലേ എങ്ങട്ടാന്നുള്ളത്. അവിടെ സമസ്ത ഇരു സമസ്തകളും യോജിക്കുന്ന ഐക്യപ്പെടുന്ന വിഷയമാണ് ചോദ്യകർത്താവ് ചോദിക്കുന്നത്. ആ വിഷയത്തോടനുബന്ധിച്ചാണ് ഹക്കീം അസ്ഹരി മറുപടിയും പറയുന്നത്. ആ ചോദ്യകർത്താവിൻ്റെ ചോദ്യത്തിൽ അതിൽ ഇടയ്ക്ക് കയറി വന്നു, ഇങ്ങനെ എല്ലാവരും പാടെ യോജിച്ചു പോകുമ്പോൾ മുജാഹിദീങ്ങളും നമുക്കൊന്ന് പിന്നെ അവരും മുസ്ലിമീങ്ങളല്ലേ, അപ്പം അവരും നമുക്കൊന്ന് യോജിപ്പിച്ചൂടെ? അതിന് മറുപടി എന്ന പൊതുകാര്യങ്ങളിൽ എന്ന് പറഞ്ഞപ്പോൾ ഹക്കീം അസ്ഹരി അപ്പം പറഞ്ഞ എന്താ, ആ വിഷയത്തിൽ അവർ സമസ്ത ഉണ്ടല്ലോ, സമസ്തയുണ്ടല്ലോ, ആ അത്തരം വിഷയങ്ങൾ വരുമ്പോൾ സമസ്തയോടൊപ്പം അവർ വന്നോട്ടെ, സമസ്തയോടൊപ്പം അവർ വന്നോട്ടെ എന്നുള്ള വിഷയത്തോടനുബന്ധിച്ച് വീണ്ടും ഹക്കീം അസ്ഹരിയോട് പഴയ ചോദ്യത്തിലേക്ക് തന്നെയാണ് വരുന്നത്. ഈ പിന്നെ ഇരു സമസ്തകളും യോജിക്കുമ്പോൾ ചില ചില വാക്കുകൾ കുത്തി ചില ആളുകൾ പറയുന്നുണ്ടല്ലോ, ചില ചില ആളുകൾ പറയുന്നുണ്ടല്ലോ, ആ വിഷയത്തിലാണ് ഹക്കീം അസ്ഹരി പറയുന്നത്. അങ്ങനത്തെ ആളുകൾ രണ്ടിടത്തുണ്ട്. പക്ഷെ അതൊരു ശരിയായ രൂപം അല്ല. യോജിക്കണം എന്ന് തന്നെയാണ് എനിക്ക് പറയാനുള്ളത്, യോജിക്കണം എന്ന് തന്നെയാണ് എനിക്ക് പറയാനുള്ളത്. ആര്? ഇരു സമസ്തകളും യോജിക്കണം എന്ന് തന്നെയാണ് എനിക്ക് പറയാനുള്ളത് എന്ന് പറഞ്ഞ് അവസാനിപ്പിച്ച വാക്കിനെ ഈ ഹയവാൻ കൊണ്ടുപോയിട്ട് എന്താ അറിയോ? മുജാഹിദീങ്ങളോട് യോജിക്കണം എന്നാണ് പറഞ്ഞിട്ടുള്ളത്. ഹക്കീം അസ്ഹരി അതാ പറയുന്നത്. ഹക്കീം അസ്ഹരിൻ്റെ പൂർണ്ണ ഒരു ഇത് പറയുന്നുണ്ട്, അതൊന്ന് കേട്ടോ കണി.
ഈ മുനവർ അലി തങ്ങൾ, അദ്ദേഹത്തിന്റെ ഒരു ഇന്റർവ്യൂ ഉണ്ട്. അപ്പൊ അദ്ദേഹം പറയുന്നത് ഇപ്പൊ ഈ നമ്മുടെ കാലഘട്ടത്തിൽ ഫാസിസത്തെ എതിരിടാൻ വേണ്ടി ജമാഅത്തെ ഇസ്ലാമി അടക്കമുള്ള സംഘടനകളൊക്കെ ചേർന്ന് നിൽക്കണം എന്നാണ് പറയുന്നത്. അപ്പൊ ജമാഅത്തെ ഇസ്ലാമിയെ കേരളത്തിലെ മുസ്ലിം സമുദായം ഒറ്റപ്പെടുത്തിയതാണ് കുറെ അടുത്ത കാലം വരെ. അപ്പോൾ ഈ ഫാസിസത്തെ നേരിടാൻ ജമാഅത്തെ ഇസ്ലാമിയെ കൂട്ടിപ്പിടിക്കണം, ചേർത്ത് നിൽക്കണം എന്ന് പറയുന്നത് ഇതിനോടുള്ള പ്രതികരണം എന്താണ്?
അതൊരു ഫാസിസ്റ്റ് തന്ത്രമായിരിക്കണം.
കേട്ട നൗഷാദേജി, അതൊരു ഫാസിസ്റ്റ് തന്ത്രമായിരിക്കണം. അതാ കേട്ട നൗഷാദേ.
ഏത്?
ആ പറഞ്ഞത്. കാരണം അത് തങ്ങളറിയാ പറഞ്ഞിട്ടുണ്ടെങ്കിൽ എനിക്കറിയില്ല, തങ്ങൾ പറഞ്ഞ് ഞാൻ കേട്ടിട്ടുമില്ല.
കണ്ടജ്, ഇതൊക്കെയാണ് വർത്താനം, ഇതൊക്കെയാണ് വർത്താനം കേട്ടോ. ഹക്കീം അസ്ഹരി പറഞ്ഞ ചോദ്യകർത്താവിനിക്കാണ് മറുപടി കൊടുക്കുന്നത്. തങ്ങൾ പറഞ്ഞിട്ടുണ്ട് എന്ന് പറഞ്ഞപ്പോൾ തങ്ങൾ പറഞ്ഞത് ഞാൻ കേട്ടിട്ടില്ല, ഞാൻ കണ്ടിട്ടില്ല, അങ്ങനെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇങ്ങനെയാണ് എന്നാണ് ഹക്കീം അസ്ഹരി പറഞ്ഞത്. കേട്ടില്ലേ? എൻ്റെ മാതിരി പച്ച നോണ പറയല്ല.
എന്തായാലും സമസ്തയുടെ നയം എന്ന് പറയുന്നത് സുന്നികൾ വേറിട്ട് നിൽക്കണം, മറ്റുള്ളവർ അവരവരുടെ തലങ്ങളിൽ പ്രവർത്തിച്ചോട്ടെ.
എന്ത് മനോഹരമായ വാക്കാണ് പറഞ്ഞത്. ഏതായാലും സുന്നികൾ വേറിട്ട് നിൽക്കണം, മറ്റുള്ളവർ അവർ അവരുടേതായ മേഖലകളിൽ പ്രവർത്തിച്ചോട്ടെ.
എന്ത് നല്ല രൂപത്തിൽ പറഞ്ഞിട്ടാണ് എന്ത് ചെയ്യണത് നൗഷാദ് ഇതിനെ പച്ച നുണയാക്കി മാറ്റണത് റബ്ബേ.
കാരണം അവരുടെ ആശയങ്ങളിലും പ്രവർത്തന ശൈലിയിലൊക്കെ പല വ്യതിയാനങ്ങളും ഉണ്ട് എന്ന് പറഞ്ഞിട്ടാണല്ലോ സമസ്ത ഇവിടെ പ്രവർത്തിക്കുന്നത്. അപ്പൊ പിന്നെ ആ ഭാരം നമ്മളും കൂടി ചുമക്കേണ്ടി വരില്ലേ? അവിടെ ഇവിടെ മഹാഭൂരിപക്ഷം 90% മുകളിൽ മുസ്ലിങ്ങളും സുന്നികളാണ്. അപ്പൊ വേറിട്ടൊരാശയക്കാരെ കൂടെ നിർത്തുമ്പോൾ പിന്നെ അവരുണ്ടാകില്ലല്ലോ. അതങ്ങനെ തന്നെ വേറിട്ട് കാണുകയാണ് വേണ്ടത്. അതിനെ കൂട്ടിപ്പിടിക്കുന്നത് അപകടമാണ്.
അല്ല, ഈ വാദം
കണ്ടോ ഹക്കീം അസ്ഹരി പറഞ്ഞു കേട്ടില്ല നിങ്ങൾ? ആ പുത്തനാശയക്കാരെ ജമാഅത്ത് ഇസ്ലാമിയാണെങ്കിലും മുജാഹിദിനെയാണെങ്കിലും ഈ ടീമിനെ കൂട്ടിപ്പിടിക്കൽ അത് അപകടമാണ്, അത് അപകടകരമാണ്, അതിനെ ചെയ്യാൻ പാടില്ല. സമസ്തയുണ്ടാക്കിയിട്ടുള്ളത് അവരിൽ നിന്ന് അവരോടൊപ്പം കൂടാനല്ല. അവരിൽ ഒരുപാട് വ്യത്യാസങ്ങളുണ്ട്, അത് കൂട്ടിപ്പിടിക്കാൻ നമ്മളെ കൊണ്ട് സാധിക്കൂല. 90% സുന്നികളാണ് ഇവിടെയുള്ളത്. ആ രൂപത്തിൽ തന്നെ നമ്മൾ പോകണം, അതിന് യാതൊരു വിട്ടുവീഴ്ചയും ഇല്ല എന്നാണ് ഹക്കീം അസ്ഹരി പറഞ്ഞത്. ഈ വിഷയം ഇതിനെന്ത് ചെയ്യാണ്, അപ്പുറത്തോ ചാനലിൽ അതിൽ ഓൻ്റെ ക്ലിപ്പിലെടുത്തിട്ട് ചോദ്യകർത്താവ് ചോദിക്കുന്നതിനൊരു മറുപടി കൊടുത്തു. മുജാഹിദുകാരൻ ചോദിച്ചു, മുജാഹിദീനായിട്ടുള്ള ആ ഒരു പിന്നെ പൊതുകാര്യങ്ങളിൽ നമുക്കെന്ത് ചെയ്യും, പിന്നെ ഒന്ന് എന്തെങ്കിലുമൊക്കെ ഒന്ന് ഒരുമിച്ചുകൂടെ എന്നുള്ളൊരു ചോദ്യം പറഞ്ഞപ്പോൾ ഒരുമിക്കാം. എങ്ങനെ? അവർക്ക് നമ്മളിലേക്ക് വേണമെങ്കിൽ വരാം, അവർക്ക് വേണമെങ്കിൽ നമ്മളിലേക്ക് വന്നോട്ടെ, അവരൊപ്പം അങ്ങോട്ട് പോകുക എന്നല്ല പറഞ്ഞത്. അവർ വേണമെങ്കിൽ നമ്മളിൽ വന്നോട്ടെ, എന്നിട്ട് നമ്മളുടെ പിന്നിൽ അവർക്ക് നിൽക്കാം. ശരി തന്നെയല്ലേ? പൊതുകാര്യങ്ങൾ വരുമ്പോൾ, ഒരു പൊതു മുസ്ലിം വിഷയങ്ങൾ വരുമ്പോൾ അവിടെ നേതൃത്വം നൽകുന്നത് ആരാണ്? സുന്നി ആശയക്കാർ തന്നെ. അവിടെ സുന്നി ആശയക്കാർ തന്നെ. പക്ഷേ അവർക്ക് വേണമെങ്കിൽ മുസ്ലിമി എന്നുള്ള നിലക്ക് വന്ന് പങ്കെടുക്കുന്നതുകൊണ്ട് കുഴപ്പമില്ല. അത് എപ്പോഴും അങ്ങനെ തന്നെയല്ലേ, അതങ്ങനെ തന്നെയാണല്ലോ അതിൻ്റെ ഇതുള്ളത്. എന്നാൽ ആശയപരമായി കൊണ്ട് ഒരടുപ്പമല്ല, അതൊരിക്കലും പറ്റൂല, ഓലേറ്റ് യോജിക്കാനും പറ്റൂല, ഓലേറ്റൊന്നിനും പറ്റൂല. ഈ പറഞ്ഞ വിഷയം എത്ര മനോഹരമായിട്ട് ഏത് അവന് കേൾക്കുമ്പോൾ മനസ്സിലാവും. ഈ നൗഷാദിന് ഇതുപോലും മനസ്സിലാകേണ്ട ബുദ്ധി നഷ്ടപ്പെട്ടു പോയി. ഇതുപോലും നഷ്ടപ്പെട്ട് ബുദ്ധി പിന്നെ മനസ്സിലാവേണ്ട ബുദ്ധി അവനെന്ത് ചെയ്തു? ഓനിൽ നിന്ന് അള്ളാഹു ഊരിക്കളഞ്ഞു. എന്തുകൊണ്ട്? ആലിമീങ്ങളെ ചീത്ത പറയൽ കൊണ്ട് തന്നെ. ഓരോ ആലിമീങ്ങളെയും അവൻ പറയുന്നത് കേൾക്കുമ്പോൾ അറപ്പ് തോന്നും ഈ ചങ്ങായിയോട്, ഭയങ്കര ഒരു അറപ്പ്, ലജ്ജ. പിന്നെ നമ്മൾ ഇത് പറയുന്നത് ആരെങ്കിലും ഒരാളിത് പറഞ്ഞിട്ടില്ലെങ്കിൽ ജനങ്ങൾക്ക് മനസ്സിലാവണല്ലോ. നാടന്മാരായ ആൾക്കാർ നുണയാണെങ്കിലും ഒരുപാട് തവണ കേൾക്കുമ്പോൾ ചിലപ്പോൾ എന്തെങ്കിലും ആ പറഞ്ഞതിലുണ്ടാകും എന്ന് വിചാരിക്കും. അതുകൊണ്ടാണ്, അല്ലാതെ ഇവൻ്റെ ഒപ്പം കൂടിയാണ്ട് സംസാരിക്കാൻ യാതൊരു താല്പര്യവുമില്ല. കാരണം ഇവിടുന്ന് റജബ്, ഷാബാൻ, റമദാൻ, റജബ് മാസമാണ്, പ്രധാനപ്പെട്ട മാസങ്ങളിലാണ്. പക്ഷേ ഇത് കേൾക്കുമ്പോൾ പറയല്ലാതെ രക്ഷയല്ല കൂട്ടരെ, അല്ലാതെ ഒന്നും ഉണ്ടായിട്ടല്ല കേട്ടോ. നാടന്മാരായ ആളുകളാണെങ്കിലും മൂല്യന്മാരാണെങ്കിലും വേറെ ആരാണെങ്കിലും നുണയാണെങ്കിലും ഒരുപാട് തവണ ഇങ്ങനെ കേൾക്കുമ്പോൾ അതിലെന്തെങ്കിലും ഒന്നുണ്ടാവും എന്ന് വിചാരിക്കുമോ? അങ്ങനെ വിചാരിച്ചാൽ നമ്മൾ ആലിമീങ്ങളെ സംബന്ധിച്ച് തെറ്റിദ്ധരിച്ചു പോകും. നമ്മളെ സമസ്തയെ സംബന്ധിച്ച്, ഇരു സമസ്തകളെ സംബന്ധിച്ചും തെറ്റിദ്ധരിച്ചു പോകും. ഈ സമസ്തകൾ AP സമസ്തയാവട്ടെ, EK സമസ്തയാവട്ടെ, ദക്ഷിണ കേരളയാവട്ടെ, സംസ്ഥാനയാവട്ടെ, ഇവരൊക്കെ പ്രവർത്തിക്കുന്നത് സുന്നത്ത് ജമാഅത്തിന് വേണ്ടിക്കൊണ്ടാണ്. സംഘടനയിൽ അഭിപ്രായ വ്യത്യാസങ്ങളുണ്ടാകും, സംഘടനയിൽ അഭിപ്രായ വ്യത്യാസങ്ങൾ ഉണ്ടാകുമെന്നല്ല, ഉണ്ട്. എന്നാൽ ആശയപരമായി കൊണ്ട് പ്രശ്നങ്ങളൊന്നുമില്ലല്ലോ. അതിനു വേണ്ടിക്കൊണ്ട് ഓരോ കാര്യങ്ങളും ഐക്യപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. ഇന്ന് ഐക്യ ചർച്ചകൾ നടന്നുകൊണ്ടിരിക്കുക. അപ്പം അതിലേക്ക് ചെറിയതായിട്ടൊരു മണ്ണെണ്ണ ഒഴിക്കാൻ വേണ്ടിക്കൊണ്ട് നൗഷാദ് ശ്രമിക്കുകയാണ്. പക്ഷേ എൻ്റെ വളവള അവിടെ എവിടെയും പോകൂല. അതെല്ലാവർക്കും ഏതാണ്ട് ജനങ്ങൾക്കൊക്കെ എന്നെ പറ്റിയിട്ട് മനസ്സിലായിട്ടുണ്ട്. എല്ലാ ആളുകൾക്കും എല്ലാവർക്കും. എൻ്റെ പ്രസംഗം കേട്ട് ജിഫ്രി തങ്ങൾ മറുപടി പറഞ്ഞു. ജിഫ്രി തങ്ങളെ നെഞ്ഞത്തേക്ക് കയറി അല്ലേ? MT Abubakar Darimi പറഞ്ഞു, മൂപ്പരെ നെഞ്ഞത്ത് കയറി. കാരണം കയറുക എന്ന് പറഞ്ഞാൽ അങ്ങോട്ട് ഒച്ചിടുകയാണ്, ഭയങ്കര ഒച്ചിട്ടിട്ട് ഒച്ചിട്ട് കാണ്ട് ഒരു PVC pipe കണ്ടു കഴിഞ്ഞാൽ ആ ഇത് പൈപ്പല്ലാന്ന്, ഇത് PVC പൈപ്പല്ല, ഇത് വായമുണ്ടിയാണ്, ഇത് വായമുണ്ടിയാണ് എന്ന് പറഞ്ഞിട്ട് അങ്ങോട്ട് ഒച്ചിടുക. അപ്പൊ പിന്നെ അത് കേൾക്കണേ, വായമുണ്ടിയെങ്കിൽ വായമുണ്ടി എന്നാ ചില കൊണ്ടേക്കോ എന്നറിയില്ലേ? അങ്ങനെയാണല്ലോ സ്വാഭാവികമായിട്ട് അല്ലേ? ഒരു ഇരുമ്പിൻ്റെ കമ്പി കയ്യിൽ കിട്ടി, ഇത് കമ്പിയല്ല, അതൊരു വടിൻ്റെ കണ്ടാണ്, ഒരു വടി കൊള്ളി കഷ്ണമാണ്, ഇത് കൊള്ളി കഷ്ണം തന്നെ അങ്ങനെ ഓൻ സംസാരിക്കുക. അപ്പൊ പിന്നെ എന്നാ കൊള്ളിയെങ്കിൽ കൊള്ളി ഓനാണ് കൊണ്ടുപോയി തിന്നോട്ടെ എന്ന് പറഞ്ഞിട്ടാണ് ഒഴിവാക്കി തീരാണ് എനിക്ക്. അല്ലാതെ എന്നെ പേടിച്ചിട്ടോ അല്ലെങ്കിൽ എന്നെ ഇതാക്കിയിട്ടൊന്നുമല്ല. ഒരു പണ്ഡിതന്മാരും എനിക്ക് മറുപടി തരാത്തതാണ്. കാരണം എൻ്റെ ശൈലി വളരെ മോശമായ രൂപത്തിലാണ്. ഇബ്നു സക്കയുടെ ആ ഒരു ത്വരീഖിലാണ് എൻ്റെ പോക്ക്, ഇബ്നു സക്കയുടെ ത്വരീഖിലാണ് എൻ്റെ പോക്ക്. അതുകൊണ്ടാണ് എനിക്ക് മറുപടി തരാത്തത് പണ്ഡിതന്മാർ. പിന്നെ ഞങ്ങളെ പോലത്തെ കുട്ടികൾ പറയണേ, ഇജിങ്ങനെ വലിയ വെല്ലുവിളിച്ചിട്ടുണ്ടല്ലോ, ആ വരണം വരണം, ആര് വരുന്നു, ആരാ എനിക്ക് മറുപടി അറിയല്? പിന്നെ സുന്നത്ത് ജമാഅത്തിന്റെ വിഷയം ഞങ്ങൾ പണ്ഡിതന്മാർ പറയുമ്പോൾ ചിലപ്പോൾ എന്ത് ചെയ്യുന്നുണ്ട്, ഇജ് പറയുന്ന വിഷയത്തിൽ പെട്ടുപോകും. ആ എനക്ക് മറുപടി പറഞ്ഞു എന്ന് പറഞ്ഞിട്ട് ഇജ്ജ് പിന്നെ അപ്പുറത്ത് പോയിട്ട് സ്റ്റേജ് ഇട്ടും. എനക്ക് മറുപടി പറഞ്ഞല്ല കുട്ടിയെ, അത് സുന്നത്ത് ജമാഅത്ത് പറഞ്ഞതാ. ഏതായാലും ആവട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.